നമസ്കാരം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് പാകിസ്ഥാൻ വ്യോമസേന അഫ്ഗാനിസ്ഥാന്റെ പ്രദേശങ്ങളിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിൽ ഒരു വീട് തകർന്നു. ആ വീടിലുണ്ടായിരുന്ന ഒൻപത് കുട്ടികളടക്കം പത്തു പേർ മരിച്ചു എന്ന് താലിബാൻ നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. പ്രകോപനമൊന്നുമില്ലാതെയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. തെഹ്രീക്കി താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടന, ആ ഭീകര സംഘടന പാകിസ്ഥാന്റെ ഉള്ളിൽ ഭീകരവാദ പ്രവർത്തനം നടത്തുന്നുവെന്നും ഈ ഭീകര സംഘടനയെ വളർത്തിവിടുന്നത് അവിടുത്തെ താലിബാൻ സർക്കാരാണ് എന്നും ആരോപിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ജനവാസ മേഖലയിൽ വ്യോമാക്രമണം നടത്തിയത്. ജനവാസ മേഖലയിൽ വ്യോമാക്രമണം നടത്തിയതിനെതിരെ അഫ്ഗാനിസ്ഥാനിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ മാത്രമല്ല, ലോകമെമ്പാടും, പാകിസ്ഥാനിൽ ഉൾപ്പെടെ ലോകമെമ്പാടും വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. പക്ഷേ ഈ വ്യോമാക്രമണം നടന്ന് മണിക്കൂറുകൾക്കകം പാകിസ്ഥാന്റെ ഉള്ളിലെ ചില കേന്ദ്രങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തി എന്ന വാർത്ത, സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ ആക്രമണങ്ങൾ യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ചില മേഖലകളിൽ നടന്നു കഴിഞ്ഞു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ആക്രമണങ്ങൾ നടന്നത് I S I എസിൻ്റെ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ്. അതായത് പാകിസ്ഥാനിൽ നമുക്കറിയാം, ഇസ്ലാമിക ഭീകര സംഘടനകളാണ് ഇന്ത്യക്കെതിരെ ഇതുവരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ആ ഭീകര സംഘടനകൾ ലഷ്കർ ഇ തൊയ്ബ, അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകളെ നമുക്കറിയാം. ഇത് പ്രധാനപ്പെട്ട ഭീകര സംഘടനകളാണ്. ഇതല്ലാതെ വലുതും ചെറുതുമായ മറ്റു പല ഭീകര സംഘടനകളെയും ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാൻ രാജ്യത്തിനകത്ത് ഐ എസ് മോഡ്യൂളുകളെയാണ് വളർത്തി വലുതാക്കുന്നത്. കാരണം ഐ എസ് മോഡ്യൂളുകളെ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാം എന്നുള്ള ഒരു രീതിയിലാണ് അവർക്ക് അഭയം നൽകിയിരിക്കുന്നത്, രാജ്യത്തിനകത്ത് അഭയം നൽകിയിരിക്കുന്നത്. അവർക്കാവശ്യമായ സൗകര്യങ്ങളും ഇപ്പോൾ പാകിസ്ഥാൻ പട്ടാളം ചെയ്തു കൊടുക്കുന്നുണ്ട്. ലഷ്കർ ഇ തൊയ്ബയെ പോലെയുള്ള ഭീകര സംഘടനകൾക്ക് പുറമെ I S I എസിനെ പോലെയുള്ള ആഗോള ഭീകര സംഘടനകളെയും പാകിസ്ഥാൻ ഇപ്പോൾ വളർത്തി വലുതാക്കുന്നുണ്ട്. ഇതിനുശേഷമാണ് ഇന്ത്യയിൽ പലതരത്തിലുള്ള, അല്ലെങ്കിൽ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ഐ എസ് മോഡ്യൂളുകൾ ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു എന്ന വാർത്ത നമ്മൾ കേട്ടത്. ഈ ഐ എസ് മോഡ്യൂളുകൾ ആക്ടിവേറ്റ് ചെയ്യപ്പെട്ട ഉടൻ തന്നെ ഇന്ത്യ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ രംഗത്ത് വരുന്നുണ്ട്, അവരെ പിടികൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി തവണ ഐ എസ് മോഡ്യൂളുകളിലെ ആളുകളെ ഇന്ത്യ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പാകിസ്ഥാനിൽ I S I പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഫലമായിട്ടാണ് എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. അത് അഫ്ഗാനിസ്ഥാനും നേരത്തെ വളരെ ഗൗരവത്തോടു കൂടി ആരോപിച്ചിരുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെതിരെ ഉയർ ഉന്നയിച്ച ഒരു ആരോപണമാണിത്. അതായത് ആഗോള ഭീകര സംഘടനയായ ഐ എസിന് പാകിസ്ഥാൻ അഭയം കൊടുത്തിരിക്കുന്നു, ഇന്ത്യയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പലതരത്തിലുള്ള ഐ എസ് മോഡ്യൂളുകൾ ഇപ്പോൾ അവിടെയും ഇവിടെയും കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഐ എസ് മോഡ്യൂളുകളാണ് അഫ്ഗാനിസ്ഥാനിലും കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നത്. അവർ അവിടെയും ആക്രമണം നടത്തുന്നുണ്ട്. ഈ ആക്രമണം ഒക്കെയാണ്, അല്ലെങ്കിൽ ഈ ഐ എസ് മോഡ്യൂളിന് വേണ്ടിയിട്ടാണ് അഫ്ഗാനിസ്ഥാനിലെ ചില പ്രവിശ്യകൾ കേന്ദ്രീകരിച്ച് പാകിസ്ഥാനും ആക്രമണം നടത്തുന്നത് എന്നാണ് അഫ്ഗാനിസ്ഥാൻ ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പാകിസ്ഥാനിൽ നടന്ന ഡ്രോൺ ആക്രമണങ്ങൾ ഈ I S I എസിൻ്റെ പ്രവർത്തനത്തിന് തെളിവായി പല ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത് ആര് എന്നതുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുകയാണ്. ഐ എസിൻ്റെ പാകിസ്ഥാനിലെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രത്തിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഐ എസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളായ അബ്ദുൽ ഹക്കീം തോഹിദി, അതുപോലെ തന്നെ ഗുലാം ഗുൽ നാസിം, സിദ്ദിഖ് യാർ തുടങ്ങിയ നേതാക്കന്മാരെല്ലാം ഉണ്ടായിരുന്ന ഒരു കേന്ദ്രത്തിന് നേരെയാണ് ഈ ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നത്. രണ്ട് ഡ്രോണുകൾ അജ്ഞാത സ്ഥലത്ത് നിന്നും പറന്നെത്തുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ആർക്കും ഈ ഡ്രോണുകളെ തടയാനാകുന്നില്ല. വമ്പൻ സ്ഫോടനങ്ങൾ നടക്കുന്നു. ഐ എസിൻ്റെ ഈ ഹൈഡൗട്ടുകളെല്ലാം, I S ഒളിച്ചു താമസിക്കുന്ന പ്രദേശങ്ങളെല്ലാം ഈ ഡ്രോണുകൾ തകർത്ത് തരിപ്പണമാക്കുന്നു. വ്യോമസേന തീർച്ചയായും അഫ്ഗാനിസ്ഥാനിലില്ല. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാന് നൽകിയ പണിക്ക് പടി മറുപടിയായി അവർ നൽകിയതാണ് എന്ന് പറയാൻ സാധിക്കില്ല. ഇന്ത്യയിൽ നിന്നും അതിർത്തി കടന്ന് അങ്ങനെ ഒരു ഡ്രോണും പോയിട്ടുമില്ല. പക്ഷേ ഈ ഡ്രോണുകൾ ആര് എവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്തു എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഉന്നയിക്കുകയാണ്. എന്തായാലും ഐ എസിൻ്റെ കേന്ദ്രങ്ങളെയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ആക്രമണത്തിന് പിന്നിൽ ആരായാലും തീർച്ചയായും അത് അഭിനന്ദനം അർഹിക്കുന്നു. ആ പാകിസ്ഥാന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന I S കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അതും അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി മണിക്കൂറുകൾക്കകം എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ തങ്ങളുടെ ഏരിയയിൽ നടത്തിയ വ്യോമാക്രമണത്തിന്, പാകിസ്ഥാൻ തങ്ങളുടെ ഏരിയയിൽ നടത്തിയ വ്യോമാക്രമണത്തിന് അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ പ്രതികാരം വീട്ടിയിരിക്കുന്നു ഈ ഡ്രോൺ ആക്രമണങ്ങളിലൂടെ എന്ന് വ്യക്തമാവുകയാണ്. Web desk Tatwamayi News.